നമസ്കാരം. പല പുരാതന ക്ഷേത്രങ്ങളെക്കുറിച്ചും നമ്മൾ കേട്ടിട്ടുണ്ട്. വർഷങ്ങൾ കൊണ്ട് പൂട്ടിക്കിടക്കുന്ന ക്ഷേത്രങ്ങൾ പലപ്പോഴും ഭക്തരുടെ ആഗ്രഹപ്രകാരം തുറന്ന് അവർക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഉത്തർപ്രദേശിലെ ഭസ്മാശങ്കർ ക്ഷേത്രത്തിലെ കിണറ്റിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നീണ്ട നാൽപ്പത്തിയാറ് വർഷത്തിന് ശേഷം ക്ഷേത്രം തുറന്നപ്പോഴാണ് വിഗ്രഹങ്ങൾ കണ്ടെത്തിയത്. ബഗുസാരായി ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ കിണറ്റിൽ പന്ത്രണ്ട് അടിയോളം താഴ്ചയിൽ കുഴിച്ചപ്പോൾ ഭാഗികമായി തകർന്ന പാർവതി, ഗണേശ, ലക്ഷ്മി വിഗ്രഹങ്ങളാണ് കണ്ടെത്തിയത്. തകർന്ന ശേഷം കിണറ്റിലിട്ടതാണോ കിണറ്റിലിട്ടപ്പോൾ തകർന്നതാണോ എന്നൊക്കെ അന്വേഷണത്തിൽ വ്യക്തമാക്കേണ്ടതാണെന്ന് ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ വർഗീയ കലാപത്തെ തുടർന്നാണ് ക്ഷേത്രം പൂട്ടിയത്. ക്ഷേത്രത്തിന്റെയും കിണറ്റിന്റെയും കാലപ്പഴക്കം നിശ്ചയിക്കാൻ കാർബൺ ഡേറ്റിംഗ് പരിശോധനയ്ക്കായി ജില്ലാ ഭരണകൂടം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് കത്തെഴുതിയിരുന്നു. ഭക്തർ ക്ഷേത്രം സന്ദർശിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൂജകളും ആരംഭിച്ചു. ഇവിടെ സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുകയും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്തു. നേരത്തെ സംഘർഷങ്ങൾ നിലനിൽക്കെ പൊതു ഇടങ്ങളിലെ അനധികൃത നിർമ്മാണങ്ങൾ ഒഴിപ്പിക്കാൻ ജില്ലാ ഭരണകൂടം കയ്യേറ്റ വിരുദ്ധ യജ്ഞം ആരംഭിച്ചിരുന്നു. നവംബർ ഇരുപത്തിനാലിന് സംബാലിലെ മുഗൾ കാലഘട്ടത്തിലെ ഒരു പള്ളിയിൽ കോടതി ഉത്തരവിട്ട സർവേക്കിടെ പ്രതിഷേധക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടിയതിനെ തുടർന്ന് ആക്രമം പൊട്ടിപ്പുറപ്പെട്ടു. ആക്രമത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം സർവേ നടത്തിയതിനെ തുടർന്നുണ്ടായ നടപടികളിൽ കലാപഭൂമിയായ സംഭാലിൽ പഴയ ക്ഷേത്രം കണ്ടെത്തിയതായി കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. ഹിജമ മസ്ജിദ് സ്ഥലം കയ്യേറിയെന്നാരോപിച്ച് ഒഴിപ്പിക്കാനെത്തിയപ്പോഴാണ് അനധികൃതർ പൂട്ടിക്കിടക്കുന്ന ക്ഷേത്രം കണ്ടെത്തിയത്. ഭസ്മശങ്കർ ക്ഷേത്രത്തിൽ ഹനുമാന്റെ വിഗ്രഹവും ശിവലിംഗവും ഉണ്ടെന്നും വർഗീയ കലാപത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ ക്ഷേത്രം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തെ ഉപയോഗിക്കാതെ കിടക്കുന്ന കിണർ ഉപയോഗയോഗ്യമാക്കുമെന്ന് അധികൃതർ ആദ്യം മുതലേ പറഞ്ഞിരുന്നു. പൂർവികരിൽ നിന്ന് ഈ ക്ഷേത്രത്തെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ഇതൊരു പുരാതന ക്ഷേത്രമാണ്. എന്നാൽ കലാപത്തിന് ശേഷം ക്ഷേത്രം അടച്ചിട്ടു എന്നും ഈ ക്ഷേത്രത്തിന് അഞ്ഞൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടെന്നും പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. Web desk Tatwamayi T V.